ഏറെ ഞെട്ടലോടുകൂടിയാണ് സിൽഷ എന്ന 18-കാരിയുടെ മരണവാർത്ത കേട്ടത്. കോട്ടയത്ത് ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വളരെ ദുഃഖകരമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. നെല്ലിയാനി കല്ലറയ്ക്കൽ സജന്റെ മകൾ ഷിൽഷ എന്ന 18-കാരിയാണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു പെൺകുട്ടിയുടെ മരണവിവരം പുറംലോകം അറിഞ്ഞത്. പ്രിയപ്പെട്ടവരുടെ ഹൃദയം തകർക്കുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പ് സിൽഷയുടെ മൃതദേഹത്തിന് സമീപത്തുനിന്ന് കണ്ടെടുത്തു. അതിൽ എട്ടാം ക്ലാസ് മുതൽ താൻ മരണത്തെ കാത്തിരിക്കുകയായിരുന്നുവെന്നും എങ്ങനെയെങ്കിലും മരിക്കണമെന്നും മരണത്തെ താൻ പ്രണയിക്കുന്നുവെന്നും സിൽഷ കുറിച്ചിരുന്നു. ഇതിനു മുൻപ് രണ്ട് തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെങ്കിലും അത് വിഫലമായെന്നും ഇത്തവണ താൻ വിജയിക്കുമെന്നും ആ കുറിപ്പിൽ അവൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സിൽഷ ഈ കടുംകൈ തിരഞ്ഞെടുക്കാനുണ്ടായ യഥാർത്ഥ കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുന്നു. പാലാ പോലീസ് സംഭവസ്ഥലത്തെത്തി വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കൂടുതൽ വിവരങ്ങൾക്കായി പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ സൈബർ സെല്ലിന് അയച്ചുകൊടുത്ത് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു. ഹൈദരാബാദിലെ ഒരു നഴ്സിംഗ് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് സിൽഷ. ഈസ്റ്റർ അവധിക്കായി നാട്ടിലെത്തിയ സിൽഷ ജൂൺ 1-നാണ് ഹൈദരാബാദിലേക്ക് തിരികെ പോകാനിരിക്കുന്നത്. പിതാവ് സാജനും ഖത്തറിൽ ജോലി ചെയ്യുന്ന മാതാവ് സിനിയും അൽഫോൺസ് എന്ന സഹോദരനുമാണ് സിൽഷയ്ക്കുള്ളത്. സംസ്കാര ചടങ്ങുകൾ ചൊവ്വാഴ്ച വൈകുന്നേരം നെല്ലിയാനി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടക്കും.